ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ചക്കയുടെ കുരുവിൻ്റെ പാട അതരിഞ്ഞ് നമ്മൾ തോരൻ വെക്കാൻ പോവുകയാണ്.
അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
ഇങ്ങനെ അടുക്കി പിടിക്കണം.
ആ,
ഒരെണ്ണമായിട്ട് അരിയത്തില്ലല്ലോ.
അതെ അതെ.
ഇങ്ങനെ ചെറുതായിട്ട്
കുറച്ച് കുറച്ചെടുത്ത്
അടുക്കി പിടിച്ചിട്ട് വേണം അരിയാൻ. ഓരോന്ന് അരിയാൻ പറ്റത്തില്ല. ഇതുപോലെ ചെറുതായിട്ടങ്ങ് അരിഞ്ഞാൽ മതി. ഇതുപോലെ തോരൻ വെക്കാനല്ലേ. നമ്മളപ്പോൾ ആ ചക്കയുടെ പാടയുടെ കൂട്ടത്തിൽ ആ ചക്കയുടെ മുഴുത്ത ചകണിയായത് ഇതും കൂടെ അരിഞ്ഞ് ചേർക്കുന്നുണ്ട്.
അപ്പോൾ നമ്മൾ മൊത്തം അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തോരൻ വെക്കാം അല്ലേ മേ?
അതെ,
എന്നാ പോയേക്കാം.
ആ പോയേക്കാം. അതിനുവേണ്ടി നമുക്ക് അരപ്പുണ്ടാക്കാൻ പോവുകയാണ്. ഇത് കാന്താരി മുളക്, ഒരു 6 കാന്താരി മുളക് പഴുത്തതാണ്. പിന്നെ നമ്മൾ ജീരകം ഒരു കുഞ്ഞ് ടീസ്പൂണിന് പകുതി ജീരകം, ചുമന്നുള്ളി അത് ഞാൻ ചെറുതാക്കി 5-6 അരിഞ്ഞത്, പിന്നെ ശകലം മഞ്ഞൾ, മുഴുത്തി ഒരു മുറി തേങ്ങ. ഇത്രയും സാധനമാണ് ഇതിൽ നമ്മൾ ചതച്ചെടുക്കാൻ പോകുന്നത്. ചതഞ്ഞാൽ മാത്രം മതി.
ഒന്ന് ചതച്ചെടുക്കാം അല്ലേ?
ആ, ചതച്ചെടുക്കാം. അപ്പോൾ നമുക്ക് തീ കത്തിച്ച് പാത്രം അടുപ്പേ വെക്കാം. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇനി കടുകിടാൻ പോവാണ്. ഇനി അതിലേക്ക് ചെറിയ ഉള്ളി അരിഞ്ഞത്, ഇനി അതിലേക്ക് 2 തണ്ട് കരിയാപ്പില. അത് ഉള്ളി മൂത്തിരിക്കുന്നതിന് നമുക്കതിലേക്ക് അതിനുള്ള അരപ്പ് ഒന്ന് ഇളക്കി എടുക്കാം. അരപ്പിങ്ങനെ ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കണം. പിഴിഞ്ഞൊഴിച്ച് പിന്നെ നമുക്ക് അതിന് ചേരുന്ന ഉപ്പും കൂടെ അതിനകത്തേക്കിടാം. ഒരു ടീസ്പൂണിൻ്റെ പകുതി ഉപ്പ് മതി. പോരെങ്കിൽ പിന്നെ ഇച്ചിരി ചേർക്കാം. ഇനി അതൊന്ന് ഇളക്കി ഇച്ചിരി ഒന്ന് വേകട്ടെ. അതിന് ശേഷം വേണം പാടയിടാൻ. അരപ്പ് ചെറുതായി തോർന്നിരിക്കുന്നു. ഇനി നമ്മളിലേക്ക് ഈ പാട അരിഞ്ഞ് വെച്ചിരിക്കുന്നത് ഇടുകയാണ്. ഇനി നമുക്കതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. തീ കുറച്ച് വെച്ച് തന്നെ ഇളക്കി യോജിപ്പിക്കാം. ഇതിന് വലിയ വേവില്ലാത്തതായത് കാരണം പെട്ടെന്ന് വേവും.
അപ്പം നമ്മളെല്ലാം അരപ്പും എല്ലാം കൂടെ ചേർത്ത് മിക്സാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 5 മിനിറ്റ് നമുക്കതൊന്ന് അടച്ചു വെച്ച് വേവിക്കാം അല്ലേ മേ?
ആ, ചെറിയ തീ.
ചെറിയ തീ.
ആ, അടച്ചു.
അപ്പോൾ 5 മിനിറ്റായി, നമുക്കൊന്ന് തുറന്ന് നോക്കാവേ.
ആ.
ആ, നല്ലപോലെ പറ്റിയില്ല മോനെ.
നല്ലപോലെ പറ്റിയല്ലേ അമ്മേ?
കണ്ടോ, തോർന്നു, പറ്റി നല്ലപോലെ തോർന്നു.
ഫ്രണ്ട്സ്, അപ്പം ഇനിയും ചക്ക കിട്ടുവാണെങ്കിൽ നിങ്ങൾ ചക്കയുടെ പാടയും
അതിൻ്റെ മുഴുത്ത ചകിണി.
ചകിടി ഒന്ന് കളയാതെ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നല്ല അടിപൊളി സാധനം അല്ലേ അമ്മേ?
ആ, അതെ. ഇത്
ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യുകയും.
ഇനി അടിപൊളി ഒരു കുക്കിംഗ് വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ അമ്മേ?
അതെ.
Okay, bye.
Okay, bye.